34 വർഷങ്ങൾക്ക് മുമ്പുള്ള കേസിലെ വാറണ്ട് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുണിയ ചരുമ്പയിലെ CH Muhammad ഷാഫിയാണ് നീലേശ്വരം പോലീസ് അറസ്റ്റ് ചെയ്തത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
Visa വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെടുത്ത കേസിൽ 34 വർഷമായി ഒളിവിൽ കഴിയുകയായിരുന്ന വാറണ്ട് പ്രതിയെ hosdurgpolice inspector MP ആസാദും സംഘവും അറസ്റ്റ് ചെയ്തു. കുണിയ ചരുമ്പയിലെ CH Muhammad ഷാഫിയാണ് അറസ്റ്റ് ചെയ്തത്. 1989-ൽ തൃക്കരിപ്പൂർ ഉടുമ്പന്തല സ്വദേശിയിൽ നിന്നും പാറപ്പള്ളിയിൽ വെച്ച് വിദേശത്തേക്കുള്ള വിസ നൽകാമെന്ന് പറഞ്ഞ് 15,000 രൂപ വാങ്ങിയെന്നാണ് പരാതി. വിസയോ പണമോ തിരികെ നൽകാൻ തയ്യാറാകാതെ വഞ്ചിച്ചുവെന്നാണ് കേസ്. പോലീസിനെ വെട്ടിച്ച് ഇയാൾ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മാറി മാറി ഒറ്റയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. നിരവധി തവണ പോലീസിന്റെ നീക്കം മണത്തറിഞ്ഞ് ഒളിവിൽ പോയിട്ടുണ്ട്. Sub inspector MTP Saifuddin, senior civil police officer N Kunhabdulla, civil police ഓഫീസർമാരായ K Samjith, M Manu എന്നിവരും പ്രതിയെ അറസ്റ്റ് ചെയ്ത സംഘത്തിലുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Nileshwaram.